ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണല്ലോ. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുവാണേ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണത് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലെ ചുളിവുകളൊക്കെ മാറി കൈയും കാലൊക്കെ നല്ല അടിപൊളിയായിട്ട് മിനുസമായി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ടിപ്പാണിത്. കൂടെ ഞാൻ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ. അപ്പോൾ നമുക്ക് ഈ ടിപ്സ് ചെയ്യാനായിട്ട് എന്തൊക്കെ വേണമെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ട സാധനമാണ് വൈറ്റമിൻ ഇ ഗുളിക. കണ്ടില്ലേ? അപ്പോൾ ഇതിന് വലിയ പൈസയൊന്നുമില്ല കേട്ടോ, 86 രൂപയുള്ളൂ ഈ ഒരു പാക്കറ്റിന്. ഇതിൽ 20 എണ്ണം ഉണ്ട് കേട്ടോ. 20 എണ്ണത്തിന് 86 രൂപയുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലെ ചുളിവുകൾ മാറാനും മാത്രമല്ല നമ്മുടെ സ്കിന്നൊക്കെ നിറം വയ്ക്കാനും ഈ വൈറ്റമിൻ ഇ ഗുളിക അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മേടിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വേഗം മേടിച്ച് വെച്ചോളാം, നമ്മുടെ മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ്. പിന്നെ വേണ്ട സാധനമാണ് നമ്മുടെ റോസ് വാട്ടർ. റോസ് വാട്ടർ ഞാൻ പുതിയത് മേടിച്ചിട്ടുണ്ട്. എനിക്ക് ഈ റോസ് വാട്ടർ ആട്ടോ എനിക്കിഷ്ടം. പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന റോസ് വാട്ടർ തന്നെയാണ്, ബഞ്ചാറസ് കമ്പനിയുടെയാണ്. അപ്പോൾ ഇതന്നെ എനിക്കിതില്ലെങ്കിൽ എനിക്ക് എന്താ ശരിയാവില്ല, ടിപ്പൊന്നും ചെയ്യാനുള്ള ഒരു മൂഡ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ് വാട്ടർ ഇങ്ങ് എത്തിയിട്ടുണ്ട്, ഇന്നലെ മേടിച്ച് തന്നത്. പിന്നെ കൂടെ ഗ്ലിസറിൻ മേടിച്ചായിരുന്നു കേട്ടോ. നമുക്ക് ഇന്നത്തെ പാക്കറ്റ് ഗ്ലിസറിൻ ഇല്ലേ. പിന്നെ വേണ്ട സാധനമാണ് തേന്. എന്താ തേനും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തേന് നമുക്ക് ഈ പാക്കിന് ആവശ്യമാണ്. പിന്നെ സ്കിന്നൊക്കെ ഒരു നിറമൊക്കെ വെക്കണമല്ലോ. ഈ കരുവാളിച്ച് വരുമ്പോഴും ചുളിവുകളൊക്കെ വരുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഒരു എന്താ പറയുക ഒരു നിറവ്യത്യാസമൊക്കെ തോന്നും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് ഞാനിതാ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വേണം? വൈറ്റമിൻ ഇ ഗുളിക വേണം, റോസ് വാട്ടർ വേണം, തേൻ വേണം, മഞ്ഞൾപ്പൊടി വേണം. ഈ നാല് സാധനങ്ങൾ മതി കേട്ടോ. നമ്മുടെ കയ്യിലെ എന്താ പറയുക ചുളിവുകളൊക്കെ മാറാനൊക്കെ അടിപൊളിയാണ്. നമുക്ക് വേഗം തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ 2 വൈറ്റമിൻ ഇ ഗുളിക എടുത്തിട്ടുണ്ട്. ഈ രണ്ടെണ്ണം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവ് കണ്ടില്ലേ, ഇതൊരു 1/4 സ്പൂൺ ഇതിൽ വന്നിട്ടുള്ളേ.
അപ്പോൾ ഈ വൈറ്റമിൻ ഇ ഗുളിക ഉണ്ടല്ലോ, ഇപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് മുഖത്ത് ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്സ് എടുത്തിട്ട് നമ്മുടെ കയ്യിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിലും നമ്മുടെ കൈയൊക്കെ നല്ലതാണ് കേട്ടോ. അതായത് ചുളിവൊക്കെ വേഗം തന്നെ കുറയാൻ ഈ വൈറ്റമിൻ ഗുളികയ്ക്ക് പറ്റും. പിന്നെ അത് മാത്രമല്ല, നിറവ്യത്യാസം ഉണ്ടാവില്ലേ, അതൊക്കെ കുറയാനും ഈ വൈറ്റമിൻ ഗുളിക നല്ലതാണ്. കാരണം 2-3 തുള്ളി തേച്ചോളൂ കയ്യിൽ. അപ്പോൾ കൈയൊക്കെ നോക്കിക്കേ, നല്ല തിളക്കമുണ്ട് കേട്ടോ. ചുളിവൊക്കെ വേഗം തന്നെ മാറിക്കിട്ടും. ഇത്രയും സാധനങ്ങളൊന്നും വേണ്ട, ഈ വൈറ്റമിൻ ഗുളിക തന്നെ മതി. പിന്നെ ഇതിലോട്ട് നമുക്ക് ചേർക്കാൻ പോകേണ്ടത് തേനാണ്. ഞാനിപ്പോൾ ചേർക്കണത് തേൻ ഞാൻ 1 സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. 1 സ്പൂൺ തേനെടുത്തു. റോസ് വാട്ടർ നമുക്ക് ഒരു അര സ്പൂണ് മതി കേട്ടോ. അര സ്പൂൺ റോസ് വാട്ടറും കൂടെ അങ്ങ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വേണം. മഞ്ഞൾപ്പൊടി കൂട്ടോ കുറയ്ക്കൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിത് കയ്യിൽ മാത്രം തേക്കുന്നുള്ളേ. നമുക്കിത് മുഖത്തൊക്കെ തേക്കാം കേട്ടോ. മുഖത്ത് ചുളിവൊക്കെ ഉണ്ടെങ്കിൽ ഈ സംഭവം അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് ഇനി മിക്സ് ചെയ്യാം. ഗ്ലിസറീനും തേനും റോസ് വാട്ടറും മഞ്ഞപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്യാം കേട്ടോ. ഗ്ലിസറിൻ ചേർത്തുകൊണ്ട്, സോറി ഗ്ലിസറിനല്ല, എന്നും ഗ്ലിസറിൻ്റെ വായിൽ വരുള്ളൂ. എന്താണ് തേന്, വൈറ്റമിൻ ഇ, റോസ് വാട്ടർ, മഞ്ഞപ്പൊടി. ഗ്ലിസറിൻ എന്ന് പറഞ്ഞാൽ അറിയാതെ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ അധികം ഗ്ലിസറിൻ വെച്ച പാക്കുകളാണ് അധികം തേക്കാറ്. അപ്പം എന്നും പറയുന്ന പോലെ അങ്ങ് വന്നു. അപ്പം ഗ്ലിസറിൻ ഇല്ല, നമ്മളിന്ന് വൈറ്റമിൻ ഇ ഗുളികയാണ് എടുത്തേക്കണത്. വൈറ്റമിൻ ഇ ഗുളിക ഇച്ചിരി പാടാണ് മിക്സ് ചെയ്യാൻ, കാരണം അതിൻ്റെ നല്ല കട്ടിയുള്ള ഓയിലാണല്ലോ. അപ്പോൾ അത് മിക്സ് ആവാൻ നല്ല ഒരു പാടാണ്. അപ്പം നമുക്കത് മിക്സ് ആവുന്ന വരെ നല്ല വെണ്ണം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. സ്പൂണ് കൊണ്ടോ കൈ കൊണ്ടോ ഒക്കെ നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഏതായാലും സ്പൂൺ കൊണ്ട് എടുക്കണതേ. കണ്ടതാ ഓയിൽ ഇതൊക്കെ ഇവിടെ ഇച്ചിരി ഇച്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സാക്കി വേഗം തന്നെ എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ചുളിവുകളൊക്കെ മാറാനും നിറം വയ്ക്കാനൊക്കെ പറ്റും നല്ല അടിപൊളി സിറം ഇതാ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒരു കുപ്പിയിലാക്കി എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും നമുക്കത് എടുത്ത് ഓരോ കയ്യിലും കാലിലും മുഖത്തൊക്കെ തേച്ച് കൊടുത്തിട്ട് ഒരു 15-20 മിനിറ്റ് കഴിയുമ്പം കഴുകി കളയുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് സ്കിന്നൊക്കെ ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ കയ്യിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ.
കുറേശ്ശെ എടുത്തിട്ട് കയ്യിൽ തേച്ച് കൊടുക്കണം. തേച്ച് കൊടുക്കാൻ ചെറിയ രീതിയിൽ മസാജും പോലെ ഒന്ന് ചെയ്ത് കൊടുക്കണേ, എങ്കിലാണ് നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ടൊന്ന് പിടിക്കുള്ളൂ കേട്ടോ. പിന്നെ തേച്ച പാട് നമുക്ക് കിടക്കാനൊന്നും പറ്റില്ല, കാരണം തേനൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ കട്ടിലൊക്കെ ഉറുമ്പുകളൊക്കെ വരും. അപ്പോൾ എന്തായാലും ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും കഴുകി കളയണം. എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയും കേട്ടോ. ചുളിവുകൾ മാത്രമല്ല കുറയണം, നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. പിന്നെ എന്താ പറയുക, നല്ലൊരു ബ്രൈറ്റ് ആവാനും ഒക്കെ അടിപൊളിയാണ്. രണ്ട് കയ്യിലും തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മുഖത്ത് തേക്കുന്നില്ല കേട്ടോ, എന്തായാലും കയ്യിൽ മാത്രമേ തേച്ച് കാണിച്ചു തരുന്നുള്ളൂ. മുഖത്ത് തേക്കുവാണെങ്കിലും നല്ലതാണേ. അപ്പോൾ തേക്കുമ്പോൾ നമ്മുടെ കൈ നമ്മുടെ പാത്രത്തിൽ ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണം തേച്ച് കൊടുക്കാൻ. ഒരു 15 മിനിറ്റ് ഒരു 20 മിനിറ്റെങ്കിലും നമ്മുടെ കയ്യിൽ ഇത് വേണം കേട്ടോ. തേച്ച ഉടനെ തന്നെ കഴുകി കളയരുതേ. കണ്ടില്ലേ, രണ്ട് കയ്യിലും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രായമാകുമ്പോൾ നമ്മുടെ കൈകളൊക്കെ ഒരു ചുളിവുകളൊക്കെ വരും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെയുള്ള ടിപ്സുകളൊക്കെ ചെയ്യുവാണെങ്കിലേ നമുക്കൊരു പരിധിവരെ നമ്മുടെ ചുളിവുകളൊക്കെ ഒന്ന് കുറയ്ക്കാൻ പറ്റുമേ. അപ്പോൾ ഈ വൈറ്റമിൻ ഇ ഗുളിക ഉണ്ടല്ലോ, നമുക്ക് ഒന്ന് ഇപ്പോൾ തേനില്ല, റോസ് വാട്ടർ ഇല്ല, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. വൈറ്റമിൻ ഇ ഗുളിക എടുത്താൽ കുറച്ച് രണ്ടുമൂന്ന് തുള്ളി ഡ്രോപ്സ് എടുത്തിട്ട് നമ്മുടെ കൈകളിലൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ മസാജ് ചെയ്തിട്ട് അത് നമുക്ക് കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കഴുകി കളഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ തേനൊക്കെ ചേർത്ത് കൊണ്ടേ നമുക്ക് എന്തായാലും കഴുകി കളയണം. അപ്പം നോക്കിക്കേ, തേനും മഞ്ഞപ്പൊടിയും ആ ഒരു വൈറ്റമിൻ ഇ ഗുളികയും റോസ് വാട്ടർ എല്ലാം കൂടി ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് നല്ല ഒരു എന്താ പറയുക ഒരു ഗ്ലോ തന്നെയുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഞാൻ മസാജ് ചെയ്തായിരുന്നേ ഈ കയ്യിലെ. ഈ കയ്യിൽ അങ്ങനെ മസാജ് ചെയ്തില്ല കേട്ടോ. ഇതിങ്ങനെ പിടിപ്പിക്കാനാണ് ഇച്ചിരി പാട്. അപ്പോൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യട്ടെ. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ കാണാം കേട്ടോ. 20 മിനിറ്റ് കഴിയുമ്പോൾ അതുവരെ നമുക്ക് കയ്യിലിങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ 20 മിനിറ്റൊക്കെ കഴിഞ്ഞേ. അപ്പോൾ എൻ്റെ കയ്യിൽ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് കയ്യിലും അബ്സോർബ് ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് കൈ ഒന്ന് കഴുകിയേക്കാം. സോപ്പ് ഒന്നും ഇടണ്ട കേട്ടോ, ചുമ്മാ അങ്ങ് കഴുകിയാൽ മതി.
രണ്ട് കൈ നല്ല വൃത്തി കഴുകിയിട്ടുണ്ടേ. ഒന്ന് വേഗം ഒന്ന് കൈ തുടക്കട്ടെ കേട്ടോ. അപ്പം ഞാനിതാ കൈ ഒന്ന് തുടയ്ക്കുകയാണ്. പതുക്കെ അങ്ങ് തുടച്ചാൽ മതി. ആ ഒരു ചെറിയൊരു എണ്ണമയമൊക്കെ നമ്മുടെ കയ്യിൽ വേണം, എങ്കിലേ കൈക്ക് നല്ലൊരു ഗ്ലോ ഉണ്ടാവുള്ളൂ. ഇതാ രണ്ട് കൈയും തുടച്ചിട്ടോ, കണ്ടില്ലേ, കൈ നല്ലൊരു ഗ്ലോ ഉണ്ട്. പിന്നെ ചെറിയതായിട്ടൊരു മഞ്ഞളിൻ്റെ ചെറിയൊരു കളറുണ്ട് കേട്ടോ. ഒത്തിരി മഞ്ഞൾ കളറില്ല, ചെറിയ രീതിയിലൊരു മഞ്ഞൾ കളറും ഉണ്ട് കേട്ടോ. പിന്നെ സ്കിന്നൊക്കെ നല്ലൊരു കണ്ടോ തിളക്കമാണ് നമുക്ക് വേണ്ടത്. ചുളിവപ്പം നോക്കിക്കേ, കണ്ടോ ചുളിവൊക്കെ കുറേനൊക്കെ അടിപൊളിയാണ് കണ്ടത്. ഇപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല തിളക്കമുണ്ട്. എന്ന് വെച്ചാൽ ഒത്തിരി എണ്ണമയവും ഇല്ല, കണ്ടില്ലേ, ഒത്തിരി എണ്ണമയവും ഇല്ല, പക്ഷെ കൈ നോക്കി നല്ല തിളക്കവും ഉണ്ട്. അപ്പോൾ നമുക്ക് സ്ഥിരം ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോ ആവുകയും ചെയ്യും, ചുളിവുകളൊക്കെ കുറയുകയും ചെയ്യും. ഇതുപോലത്തെ ചെറിയൊരു കുപ്പിയിൽ അങ്ങ് ഒഴിച്ച് വെക്കുവാണെങ്കിലേ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുത്താൽ മതിയല്ലോ. 5-6 ഡ്രോപ്സോ ഒക്കെ എടുത്താൽ മതിയല്ലോ. എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്താൽ മതി. അവിടെ കൈ നല്ല സോഫ്റ്റാണ് കേട്ടോ. തേനും ആ ഒരു വൈറ്റമിൻ ഗുളികയൊക്കെ ചേർത്തോണ്ടേ നല്ല കൈക്ക് നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ ലൈറ്റ് മഞ്ഞ കളറ്, അപ്പോൾ ലൈറ്റ് മഞ്ഞ കളറ് നല്ലതാട്ടോ, സ്കിന്നൊക്കെ ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ മെയിൻ ചുളിവുകൾ പോവുക എന്നുള്ളതാണ്. അപ്പം നോക്കി നല്ല തിളക്കമാണ്, ചുളിവൊക്കെ പോകാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
കാപ്പിക്കുരൊന്ന് നിരത്തി ഇടുവാണ് കേട്ടോ. നല്ല വെയിലല്ലേ, അടിപൊളി വെയിൽ തെളിയുന്നുണ്ട്. അപ്പോൾ ചേട്ടായി സ്കൂട്ടിയും കൊണ്ട് പോയതിന് ശേഷം കേട്ടോ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വണ്ടി പോകാൻ സ്ഥലം കിട്ടില്ലേ. ഉണ്ണിക്കുട്ടനുണ്ടെങ്കിൽ എല്ലാം വാരിക്കളയേ. അപ്പോൾ അവന് ഞാൻ TV വെച്ച് കൊടുത്തിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇരുന്ന് TV ഇരുന്ന് കാണും. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ ഇന്നലെ, ഇടയ്ക്കൊരു കാറ്റ് വീശിയായിരുന്നേ. കരിയിലൊക്കെ ഇതിലോട്ട് വീണിട്ടുണ്ട്. ഇനി രണ്ട് വെയിലും കൂടെ ആയാൽ ശരിക്കും ഉണങ്ങി കിട്ടും കേട്ടോ. കണ്ട കാറ്റത്തെ കരിയില വീണതാ. രണ്ട് വെയിലും കൂടെ ഒന്ന് കൊള്ളാനുണ്ട്. ഇപ്രാവശ്യം കാപ്പിക്കുരുയൊക്കെ കുറവാണ് കേട്ടോ, അല്ലെങ്കിൽ എല്ലാ വർഷവും നല്ല കാപ്പിക്കുരു കിട്ടുന്നതാണ്. ഇപ്രാവശ്യം എല്ലാം കുറവായി, എല്ലാം കുറവാണ് കേട്ടോ. കാപ്പിക്കുരു കുറവാണ്, കുരുമുളക് കുറവാണ്, കൊക്കോ കുരു കുറവാണ്, എല്ലാം കുറഞ്ഞു. ഈ ഇടയ്ക്ക് മഴ പെയ്തപ്പോഴത്തേക്കേ നമ്മുടെ ഈ തണുപ്പുള്ള സമയത്ത് നല്ല ഈ കാപ്പിയൊക്കെ ശരിയായി കിട്ടണ്ടേ. അന്നേരം ഇടയ്ക്ക് മഴയൊക്കെ പെയ്തില്ലേ, അന്നേരം എല്ലാം കുറേ പോയി.
ഇനി കശുവണ്ടിയുടെ സമയമായേ. കശുവണ്ടി പൂവൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. വെയിൽ വേണം, എന്നാലേ ഇതൊക്കെ ആവുള്ളൂ. ഒത്തിരി കാപ്പിക്കുരുന്നില്ല, നിങ്ങൾ വരിക്കും ഒരു ചാക്ക് നിറച്ചൊന്നേ ഇല്ല കേട്ടോ. നിരത്തി കൊണ്ട നല്ല വെയിലങ്ങ് കൊള്ളുമല്ലോ. ഇനിയും കുറേ പറിക്കാനൊക്കെ ഉണ്ടേ. നാളെ ഇനി ക്രിസ്മസ് ആയതുകൊണ്ട് ഇനി കാപ്പിക്കുരു പറിക്കാനൊന്നും പറമ്പിൽ പോകാൻ പറ്റില്ല. നമുക്ക് ഒരു വർഷത്തിലൊരു ആഘോഷമല്ലേ ക്രിസ്മസൊക്കെ. അപ്പം അന്ന് നമ്മൾ പറമ്പിലോട്ട് ഇറങ്ങാൻ പോവല്ലേ. ചേട്ടയുള്ളപ്പോഴാട്ടോ ചേട്ടയുടെ കൂടെ അങ്ങ് പോവുള്ളൂ, അല്ലാതെ ഞാനൊന്നും പോകത്തില്ലേ. എനിക്ക് പറിക്കാനൊക്കെ അറിയാം, കാപ്പിക്കുരു പറിക്കാനൊക്കെ അറിയാം. എന്നാലും ശരിക്കിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. കൂടെ പോവുക, പറിക്കാൻ കൂടുക എന്നല്ലാണ്ട് പറമ്പിലുള്ള പണികളൊന്നും നമുക്ക് അത്രയുള്ള വശമൊന്നുമല്ല. എനിക്ക് അടുക്കള പണിയൊക്കെ ചെയ്യുന്നതായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അത് നിരത്തി വെച്ചിട്ടുണ്ടേ. കണ്ട കാറ്റത്ത് കുറേ ഇലകളൊക്കെ വീണതെല്ലാം പെറുക്കി കളഞ്ഞിട്ടോ. ഞാൻ ഒരാളെ കാണിച്ചു തരാവേ.
ഇവനാട്ടോ ഞാൻ പറഞ്ഞ ആൾ. ഞാൻ പറഞ്ഞില്ലേ ഒരാളെ പരിചയപ്പെടുത്താമെന്ന്. ഇവൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. കുറച്ച് നാളുകളായിട്ട് നമ്മുടെ പരിസരത്തുള്ള വീട്ടിൽ പോവുക, അവിടെ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കുക, ഇതൊക്കെയാട്ടോ ഇവൻ്റെ ജീവിതം. ഇവൻ ആരാണെന്നോ എവിടുന്ന് വന്നെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷെ ഇവനെ ഉപേക്ഷിച്ച് വിട്ടതാട്ടോ. ഏതോ ഇവൻ്റെ വീട്ടുകാർ ഇവനെ ഉപേക്ഷിച്ച് വിട്ടതാണേ. അപ്പം ഞങ്ങൾ ഇവനെ കഴിക്കാനൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കും കേട്ടോ. ഇവനൊരു പാത്രമൊക്കെ ഉണ്ട്, രാവിലെയും വൈകുന്നേരവും കൊടുക്കും. പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റും കഴിക്കാൻ കൊടുക്കും. പാവാണേ, കണ്ട അതിൻ്റെ കിടപ്പ് കാണുമ്പോൾ തന്നെ അറിയില്ലേ, പാവാണേ. പക്ഷെ ഞാൻ പിന്നെ അധികം തോണ്ടാനൊന്നും പോവില്ല കേട്ടോ. അതിൽ കടി കിട്ടുമോന്നൊരു പേടി. ഇപ്പം എല്ലായിടത്തും പട്ടി കടിക്കലും പൂച്ച കടിക്കലൊക്കെ ആണല്ലോ. നമ്മൾ ഇവനൊന്നും ഇഞ്ചക്ഷൻ എടുത്ത് കാണില്ലായിരിക്കും. അപ്പോൾ ആ ഒരു പേടിയുണ്ട്. പക്ഷെ ആൾ പാവാണ്. കഴിക്കാനൊക്കെ ഭക്ഷണം ഞങ്ങൾ കൊടുക്കും കേട്ടോ. വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കും. ഇറച്ചി മീനുള്ള സമയത്തൊക്കെ നന്നായിട്ട് ഭക്ഷണം കൊടുക്കും കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, ഈ കുന്നേലുള്ള വീട്ടിൽ മൊത്തം പോകും. കണ്ടോ നമ്മുടെ വഴി കണ്ടോ, ഇവിടുന്ന് കുറേ വീടുകളുണ്ട് കേട്ടോ കുന്നേൻ്റെ മണ്ടയിൽ. അപ്പോൾ അവിടെയൊക്കെ പോയി അവിടുന്ന് ഇവിടുന്നൊക്കെ കഴിച്ച് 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 ആശാൻ ഇവിടെ വരും. രാവിലെ വെളുപ്പിനെ വരും കേട്ടോ. ഇന്ന് രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ വന്നതാണേ.
ഇതാടാ നീ ഇങ്ങോട്ട് വീണ്ടും വന്നേ. കളിക്കാൻ നോക്കുന്നതാണ്. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചേട്ടയുടെ കൂടെ കളിക്കും.
അവിടെ പോയി ഇരുന്നോട്ടാ. വരുന്നുണ്ടോ? ദോശ തരാം വാ. ദോശ കഴിക്കാൻ വരുന്നുണ്ടോ? ഓ നാളെ ക്രിസ്മസ് ആണല്ലോ, നീ കോളടിച്ചല്ലോ. ഓ എത്ര ചിക്കൻ്റെ കാല് തിന്നാൻ പറ്റും? അമ്പോ ഈ കുന്നേരെ മണ്ടിൽ എല്ലാവരും ചിക്കനും ബീഫൊക്കെ മേടിക്കും. അതെല്ലാം ഇവനാ. അയ്യോ ഇവൻ കോളടിച്ചു. വരുന്നുണ്ടോ? വാ വാടാ.
ഇടി പെണ്ണേ വാടേ, വാ പോവാണേ. അച്ഛൻ കിടക്കുവാണേ. അച്ഛന് വയർ നിറച്ച് ഭക്ഷണം കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ക്ഷീണത്തിൽ കിടക്കാൻ തോന്നുന്നു. ഇങ്ങ് വാ, ഇപ്പോൾ വണ്ടി വരും, വാ വാ. എവിടെ അവിടെ പോയി കിടക്കട്ടെ. അപ്പം ഞാനെന്തായാലും അകത്ത് കയറി പോട്ടെ കേട്ടോ. ഞാൻ വീണ്ടും മുറ്റത്തേക്ക് വന്നു കേട്ടോ. എനിക്ക് ഇത്തിരി പാവയ്ക്ക പറിക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ കാട്ടുപാവയ്ക്കയില്ലേ, അതാട്ടോ കുഞ്ഞു പാവയ്ക്ക, നല്ല വിറ്റാമിൻസ് ഉള്ള പാവയ്ക്കയാണ് കേട്ടോ. നമ്മൾ കടകളിൽ മേടിക്കുന്ന പാവയ്ക്കനേക്കാളും നമ്മുടെ വീട്ടിലുള്ള ചെറുതാണെങ്കിലും പാവയ്ക്കാട്ടോ ഏറ്റവും നല്ലത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പറിക്കാൻ വന്നതാണ്, പക്ഷെ ഒന്നും കണ്ടില്ലേ, എല്ലാം തീർന്നും തോന്നുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവേ, ചിലപ്പോൾ പഴുത്ത് കഴിയുമ്പോഴാട്ടോ സാധനം കാണുള്ളൂ. എല്ലാം പച്ചപ്പല്ലേ, നമുക്ക് പെട്ടെന്നങ്ങ് മനസ്സിലാവില്ലേ. പാവയ്ക്ക പഴുത്ത്, അയ്യോ ഈ പാവയ്ക്ക പഴുത്തു പോയല്ലോ എന്നങ്ങ് വിചാരിക്കും. അന്നേരം നമ്മൾ കാണുള്ളൂ. കണ്ടോ, അതിൻ്റെ പാവലത്തിൻ്റെ തൈയാണ് ഇത്. പിന്നെ പ്രത്യേകിച്ചുള്ള വളങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല, അങ്ങനെ പടർന്നങ്ങ് പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇല്ല, ഉണ്ടോയെന്ന് നോക്കാൻ വന്നതായിരുന്നു, അപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. പക്ഷെ ശംഖുപുഷ്പം നോക്കിക്കേ, മൊത്തം പടർന്ന് പിടിച്ചിട്ടേക്കണ്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നുമില്ല, എവിടെയെങ്കിലും കയ്യേറിക്കോളും. നമ്മുടെ ചെടികൾ കളയും കേട്ടോ ഈ ശംഖുപുഷ്പം ഒത്തിരി ആകുമ്പോഴേ. പോവാട്ടോ, ടാറ്റാ. വാലാട്ടുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലോ കേട്ടോ. വീണ്ടും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.